കർണാടകയിലെ ജനതാദൾ എസിൽ എല്ലാം കുടുംബമയം. മുലായം സിംഗ് മോഡലിൽ കർണാടകയിലും പാർട്ടി അധികാരവും സീറ്റുകളും മക്കൾക്കും പേരക്കുട്ടികൾക്കും വീതിച്ചു നൽകി രാഷ്ട്രീയം കുടുംബകാര്യമാക്കിയിരിക്കുകയാണിപ്പോൾ മുൻ പ്രധാനമന്ത്രി hddevegowda. മുൻ പ്രധാനമന്ത്രിയും കർഷക നേതാവുമായ ദേവഗൗഡയുടെ മകനായ കുമാരസ്വാമി കർണാടക മുഖ്യമന്ത്രിയായി ഭരിക്കുമ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ദേവഗൗഡയും മക്കളും പേരക്കുട്ടികളുമായി മൂന്നാം തലമുറയെ വരെയാണ് രംഗത്തിറക്കിയിരിക്കുന്നത്. കർണാടകയിലെ കോൺഗ്രസുമായി സഖ്യമായി മത്സരിക്കുന്ന 8 സീറ്റിൽ 3ലും കുടുംബക്കാരെ തന്നെ സ്ഥാനാർത്ഥികളാക്കി പാർട്ടിയിൽ കുടുംബാധിപത്യം നടപ്പാക്കിയിരിക്കുകയാണ് ഗൗഡ. ജനതാദൾ എസിന്റെ ദേശീയ അധ്യക്ഷനായ ദേവഗൗഡ തുമകുരുവിൽ നിന്നാണ് മത്സരിക്കുന്നത്. കൊച്ചുമകനായ പ്രജ്വൽ രേവണ്ണ ഗൗഡയുടെ സിറ്റിംഗ് സീറ്റായ ഹാസനിലാണ് മത്സരിക്കുന്നത്. ദേവഗൗഡയുടെ മൂത്ത മകനും കർണാടകയിൽ MLA-യുമായ HD രേവണ്ണയുടെ മകനാണ് പ്രജ്വൽ രേവണ്ണ. കർണാടക മുഖ്യമന്ത്രി കുമാരസ്വാമിയുടെ മകനായ നിഖിൽ ഗൗഡ മാണ്ഡ്യയിലും മത്സരിക്കുന്നു. നിഖിൽ ഗൗഡയുടെ എതിരാളി പക്ഷേ അതിശക്തയാണ്. അന്തരിച്ച MP അംബരീഷിന്റെ ഭാര്യ നടി സുമലതയാണ് പോർക്കളത്തിൽ. BJP പിന്തുണയോടെയാണ് മത്സരം. കോൺഗ്രസിലെ വലിയ വിഭാഗവും ഇവിടെ സുമലതയെ പിന്തുണയ്ക്കുന്നുണ്ട്. സിനിമാ താരം കൂടിയായ നിഖിൽ ഗൗഡയ്ക്ക് ഇവിടെ കാലിടറിയാൽ അത് പിതാവായ മുഖ്യമന്ത്രി കുമാരസ്വാമിക്കും വൻ തിരിച്ചടിയാകും. നിഖിലിന്റെ രാഷ്ട്രീയ പ്രവേശനത്തോട് എതിർപ്പുള്ള കോൺഗ്രസിലെ പ്രബല വിഭാഗം ചതിക്കുമോ എന്ന ഭയം ജനതാദൾ എസിനുണ്ട്. കർണാടക നിയമസഭയിലും ഗൗഡ കുടുംബത്തിന്റെ ഭരണമാണ് നിലനിൽക്കുന്നത്. കുമാരസ്വാമി മുഖ്യമന്ത്രിയായപ്പോൾ ഭാര്യ അനിത, കുമാരസ്വാമിയുടെ സഹോദരൻ HD Revanna എന്നിവരും നിയമസഭയിൽ സ്ഥാനം പിടിച്ചു. രേവണ്ണയുടെ ഭാര്യ ഭവാനിയും ലോക്സഭാ സീറ്റിനായി പരിശ്രമിച്ചെങ്കിലും ദേവഗൗഡ നൽകിയിട്ടില്ലെന്ന ആശ്വാസത്തിലാണ് പ്രവർത്തകർ. പാർട്ടിയും അധികാരവും കുടുംബത്തിനായി സമർപ്പിച്ച പഴയ സോഷ്യലിസ്റ്റ് പടക്കുതിരയായ മുലായം സിംഗ് യാദവാണ് ദേവഗൗഡയ്ക്ക് മാതൃകയായ നേതാവ്. മുലായം സിംഗ് യാദവും മകൻ അഖിലേഷ് യാദവും അഖിലേഷിന്റെ ഭാര്യ ഡിംപിളുമടക്കം MP MLA സ്ഥാനങ്ങളിലേക്ക് കുടുംബക്കാരെയാണ് മുലായം കൈപിടിച്ച് കയറ്റിയത്. UP-യിൽ 6 MP-മാരും 2 MLA-മാരും മുലായത്തിന്റെ കുടുംബത്തിൽ നിന്നാണ്. കോൺഗ്രസിൽ കുടുംബാധിപത്യമാണെന്ന് ആരോപിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് സ്വന്തം പാർട്ടിയിൽ കുടുംബക്കാരെ തിരുകി കയറ്റി അധികാരം കൊയ്യാൻ മത്സരിക്കുന്നത് എന്നതാണ് കൗതുകം.